Syed Mushtaq Ali ട്രോഫിയിൽ കേരളത്തിന്റെ പ്രകടനം ഇതുവരെ വളരെ മികച്ചതായിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ വളരെ നിർണായകമായ ഒരു മത്സരത്തിൽ, അതായത് ക്വാർട്ടർ ഫൈനലിലേക്ക് പ്രവേശിക്കണമെങ്കിൽ വിജയം വേണം എന്നുള്ള നിർണായകമായ മത്സരത്തിൽ കേരള ക്രിക്കറ്റ് ടീം അമ്പെ പരാജയപ്പെട്ടിരിക്കുകയാണ് എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അത് മാത്രവുമല്ല, താരതമ്യേന ദുർബലന്മാരായ ആന്ധ്രാപ്രദേശിനോടാണ് കേരളം തോറ്റത് എന്ന് പറയുമ്പോൾ എന്താണ് കേരള ക്രിക്കറ്റ് ടീമിന് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നില്ല. മുംബൈ പോലുള്ള വലിയ ടീമുകളെ അടിച്ചു പതറിച്ച നമ്മുടെ കേരള ക്രിക്കറ്റ് ടീമിന് പക്ഷേ എന്താണെന്നറിയില്ല, ആന്ധ്രാപ്രദേശിനോട് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല എന്ന് മാത്രവുമല്ല, ഈ ഒരു ടൂർണമെന്റിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടിരുന്ന നമ്മുടെ കേരള ക്രിക്കറ്റ് ടീമിന്റെ അതിന്റെ ബാറ്റ്സ്മാൻമാർ ഈ അമ്പെ പരാജയപ്പെടുന്നതാണ് ഇന്ന് അവിടെ കാണാൻ കഴിഞ്ഞിരിക്കുന്നത്. സഞ്ജു സാംസൺ ഉൾപ്പെടെ മികച്ച പ്രകടനം കാഴ്ചവെച്ചിരുന്ന നമ്മുടെ കേരളത്തിന്റെ ബാറ്റിംഗ് നിര ആന്ധ്രാപ്രദേശ് ബോളർമാരുടെ മുന്നിൽ തകർന്ന് തരിപ്പണമായ കാഴ്ചയാണ് കണ്ടുവരുന്നത്. നമുക്ക് ആ സ്കോർ ബോർഡ് കൂടി ഒന്ന് പരിശോധിക്കണം, അങ്ങനെയാണ് കാര്യങ്ങൾ. കാരണം സഞ്ജു സാംസൺ മികച്ച പ്രകടനങ്ങളാണ് കഴിഞ്ഞ മത്സരങ്ങളെല്ലാം കാഴ്ചവെച്ചിരുന്നത്. പക്ഷേ ആന്ധ്രാപ്രദേശുമായ മത്സരത്തിൽ അദ്ദേഹത്തിന് 7 റൺസ് എടുക്കാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ. ഒപ്പം റോഹൻ കുന്നുമൽ ഈ ടൂർണമെന്റിൽ കലക്കൻ മത്സരങ്ങൾ എല്ലാ മത്സരങ്ങളിലും നല്ല പ്രകടനം കാഴ്ചവെച്ച് 99 വരെ സ്കോർ ചെയ്ത മത്സരങ്ങൾ ഉൾപ്പെടെ കഴിഞ്ഞു പോയ റോഹൻ കുന്നുമലിനും ഈ മത്സരത്തിൽ സ്കോർ ചെയ്യാനത് 9 റൺ മാത്രമാണ്. പകരം എപ്പോഴും നമ്മുടെ രക്ഷകനാകുന്ന ജലജ് സക്സേന തന്നെയാണ് ഇന്നും രക്ഷകനായെന്ന് പറയേണ്ടി വരും. അദ്ദേഹം 22 പന്തിൽ നിന്ന് 27 റൺസ് എടുത്ത് സ്കോർ ചെയ്ത് നിൽക്കുകയായിരുന്നു. പക്ഷേ അദ്ദേഹം റൺഔട്ട് ആവുന്ന സാഹചര്യം ഉണ്ടായതോടുകൂടി അവിടെ പോരാട്ടം അവസാനിക്കുകയായിരുന്നു. പിന്നീട് അസ്രുദ്ദീൻ വരുന്നു, ഒപ്പം നിസാർ വരുന്നു, വിനോദ് വരുന്നു. അങ്ങനെ എല്ലാവരും ഒരൊറ്റ അക്കം മാത്രം കണ്ടുകൊണ്ട് പുറത്തേക്ക് പോകുന്ന സാഹചര്യങ്ങളാണ് നമ്മൾ പിന്നീട് കണ്ടത്. എന്താണ് കേരള ക്രിക്കറ്റ് ടീമിന് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. കാരണം ഈ ക്വാർട്ടർ ഫൈനൽ മത്സരങ്ങൾ ഇല്ലെങ്കിൽ രഞ്ജിയുടെ ഇത്ര നിർണായകമായ മത്സരങ്ങളൊക്കെ വരുമ്പോൾ കേരള ടീം സ്ഥിരം പതറിപ്പോകുന്നത് സ്ഥിരം കാഴ്ചയായി മാറുന്നതുകൊണ്ട് നമുക്കിതൊരു പുതിയ അനുഭവമല്ല. പക്ഷേ ഇത്തവണത്തെ സയ്യിദ് മുസ്താഖ് അലി ട്രോഫിയിൽ കേരളത്തിന് വലിയ പ്രതീക്ഷയുണ്ട് എന്ന് പറഞ്ഞിടത്ത് നിന്ന് തന്നെയാണ് ഇപ്പോൾ കേരളം തകർന്ന് തരിപ്പണമായിരിക്കുന്നത് എന്ന് കൂടി പറയേണ്ടി വരും. ഏതായാലും ഈ ഒരു 2020 IPL നടക്കാനിരിക്കെ അവിടെ കേരള ക്രിക്കറ്റിന്റെ പല താരങ്ങളും സ്കോർ ചെയ്യുന്നത് കാണിച്ചുകൊണ്ടാണ് മാധ്യമങ്ങൾ ഉൾപ്പെടെ വലിയ വാർത്തയായി കൊടുത്തിരുന്നത്. നോക്കൂ, സയ്യിദ് മുസ്താഖ് അലി ട്രോഫിയിൽ കേരളത്തിന്റെ ടീം വളരെ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നു, IPL ടീമുകളെ നിങ്ങളിത് കാണുന്നില്ല എന്നൊക്കെ ചോദിച്ചത്. പക്ഷേ ഇപ്പോൾ കാര്യങ്ങളൊക്കെ വീണ്ടും മാറി മറിഞ്ഞിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ നിർണായകമായ മത്സരങ്ങളിൽ കേരള ക്രിക്കറ്റ് ടീമിന് ഇങ്ങനെ അടിപതറുന്നെന്നുള്ള കാര്യം അവർ തന്നെ പരിശോധിക്കേണ്ടതാണെന്ന കാര്യം സംശയമില്ല. പക്ഷേ നമുക്ക് ആഭ്യന്തര ക്രിക്കറ്റിൽ എടുത്ത് നോക്കുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള ടൂർണമെന്റുകൾ ജയിച്ചാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് സഞ്ജു സാംസൺ മാത്രമല്ല മറ്റു പ്ലേയേഴ്സും നമുക്കൊപ്പമുണ്ട്, അല്ലെങ്കിൽ മറ്റു കളിക്കാരുണ്ട് എന്ന് പറയാൻ കഴിയുന്നത് ഇത്തരത്തിലുള്ള നിർണായകമായ ടൂർണമെന്റുകൾ നമുക്ക് ജയിച്ചാൽ മാത്രമേ അത് മതിയാകുള്ളൂ. പക്ഷേ മുംബൈ പോലുള്ള വമ്പൻ ടീമുകളെ അടിച്ചു ജയിക്കുന്ന സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് ആന്ധ്രാപ്രദേശിനോടൊക്കെ നമ്മൾ തോറ്റുപോകുന്നത് എന്ന ചോദ്യം വളരെ പ്രസക്തമായി നിൽക്കുന്നുണ്ട്. എന്തായാലും ഗ്രൂപ്പിലെ മറ്റ് മത്സരങ്ങൾ കൂടി കഴിയുമ്പോൾ മാത്രമേ കേരളത്തിന് ക്വാർട്ടർ പ്രതീക്ഷ ഉറപ്പിക്കാൻ കഴിയുമോ എന്ന കാര്യം പറയാൻ കഴിയുള്ളൂ. കാരണം നിലവിലെ സാഹചര്യത്തിൽ കേരളം ഇപ്പോൾ ആ ഗ്രൂപ്പിൽ 2 മത്സരങ്ങൾ തോറ്റു കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ക്വാർട്ടർ പ്രതീക്ഷകൾ ഇതോടെ അവസാനിച്ചു എന്ന് പൂർണ്ണമായും പറയാൻ കഴിയില്ല. എന്നാൽ പോലും മറ്റു മത്സരങ്ങളെ മാത്രമാണ് ഇനി കേരള ക്രിക്കറ്റ് ടീമിന് ആശ്രയിക്കാനുള്ളത്. അതിൽ ആ മത്സരങ്ങളുടെ ഫലം എന്താണ് എന്നറിഞ്ഞിട്ട് മാത്രമേ അവർക്ക് സയ്യിദ് മുസ്താഖ് അലിയുടെ അടുത്ത റൗണ്ടിലേക്ക് പോകാൻ കഴിയുള്ളൂ എന്നുകൂടി നമ്മൾ എടുത്തു പറയേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ വമ്പൻ ടീമുകളെ അട്ടിമറിക്കുന്ന കേരളത്തിന് എന്തുകൊണ്ടാണ് കുഞ്ഞൻ ടീമുകളുമായി തോറ്റുപോകാനുള്ള സാഹചര്യം എന്താണ് എന്ന് അവർ തന്നെ ആത്മപരിശോധന നടത്തേണ്ടത് തന്നെയാണ്. ഏതായാലും ഇത്രയും ഈ ഒരു ഗ്രൂപ്പ് മത്സരത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചെങ്കിൽ പോലും അത് അവസാന ഘട്ടത്തിലേക്ക് ഇപ്പോൾ കൈവിട്ടു പോകുന്നത് കേരള ക്രിക്കറ്റ് ടീമിനെ സംബന്ധിച്ച് വളരെ മോശമായ ഒരു അവസ്ഥയാണെന്ന് പറയാതിരിക്കാൻ കഴിയില്ല.